അങ്ങനെ മലയാളം ബിഗ് ബോസ് സീസൺ 6-ൽ നമ്മുടെ അർജുനും ശ്രീതുവും കൂടെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അവർ ക്യാപ്റ്റൻസിനെ കുറിച്ചാണ് സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ശ്രീതു പറയുന്നുണ്ട്, ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചില്ല ഞാൻ ക്യാപ്റ്റനാവാൻ ഇങ്ങനെ വരുമെന്ന്. അപ്പോൾ അർജുൻ പൊട്ടിച്ചിരിച്ചുകൊണ്ട് പറയുന്നുണ്ട്, നീ ഒട്ടും പ്രതീക്ഷിച്ചില്ല അല്ലേ, പിന്നെ ഇങ്ങനെ കൈപൊക്കിയെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ ശ്രീതു പറയുന്നുണ്ട്, ഞാൻ പ്രതീക്ഷിച്ചിട്ടില്ല എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മുടെ അർജുനും ശ്രീതു ഇരുന്ന് ചിരിക്കുന്നൊക്കെയുണ്ട്. എന്താണെങ്കിലും എനിക്കറിയാമായിരുന്നു എല്ലാവരും ജിൻഡോ ചേട്ടക്കിന് തന്നെയായിരിക്കും വോട്ട് ചെയ്യുള്ളൂ എന്ന് എനിക്കറിയാമെന്ന് നമ്മുടെ ശ്രീതു പറയുന്നുണ്ട്. എനിക്കൊന്നും ആരും വോട്ട് ചെയ്യില്ല എന്ന് എനിക്ക് നന്നായിട്ട് അറിയാമെന്ന് പറയുന്നുണ്ട്. അപ്പോൾ അർജുൻ പറയുന്നുണ്ട്, അങ്ങനെയൊന്നും ഇല്ലടി എന്നൊക്കെ പറയുന്നുണ്ട്. ആ സമയത്താണ് ഇവരുടെ ഇടയിലേക്ക് ശരണ്യ കയറി വരുന്നത്. മലയാളം ബിഗ് ബോസ് സീസൺ 6-ൽ അർജുൻ്റെയും ശ്രീതുവിൻ്റെയും കോംബോ എന്ന് പറയുന്നത് എടുത്തു പറയുന്ന ഒരു കോംബോ തന്നെയാണ്. കാരണം പുറത്തും വലിയ ഹിറ്റായിട്ടുള്ളൊരു കോംബോ തന്നെയാണ് ഇവരുടെ കോംബോ. എന്താണെങ്കിലും ഇവർക്ക് രണ്ടുപേർക്കും അറിയാം ഇവരുടെ കോംബോ പുറത്ത് ഹിറ്റാണെന്ന്. അർജുൻ അത് പറയുകയും ചെയ്തിട്ടുണ്ട്, നിന്നെ ഹേർട്ട് ചെയ്യുന്ന രീതിയിൽ ഞാനൊന്നും ചെയ്യില്ല, നിനക്ക് നിൻ്റെ ഇതിൽ കംഫർട്ടാണെങ്കിൽ എന്നോട് സംസാരിക്കാം, നമുക്ക് രണ്ടുപേർക്കും നല്ല രീതിയിൽ സംസാരിച്ച് പോകാമെന്നാണ് പറഞ്ഞിരിക്കുന്നത്.